VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
Pandikkad ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബും സംയുക്തമായി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. 100-ഓളം പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും പുക്കൂത്ത് സെവൻ സ്റ്റാർ ക്ലബ്ബും സംയുക്തമായാണ് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 മണിവരെ നടന്ന ക്യാമ്പിൽ 100-ഓളം പേർ പങ്കെടുത്തു. ക്യാമ്പിൽ പങ്കെടുത്തവർക്ക് സൗജന്യ മരുന്ന് വിതരണവും നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.സി. റമീഷ ഉദ്ഘാടനം ചെയ്തു.
ശരി ഈസ്റ്റിലാണ് പ്രവർത്തിക്കുന്നത്. തീർച്ചയായിട്ടും അവിടേക്ക് എത്തിപ്പെടാനുള്ള ഒരുപാട് പ്രയാസങ്ങൾ നമ്മുടെ പഞ്ചായത്തിലുള്ള മറ്റു മേഖലയിലുള്ള ആളുകൾക്കുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഇങ്ങനെയുള്ള ഒരു സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. ഇനിയും വരുന്ന ദിവസങ്ങളിലായിട്ട് ഓരോ പ്രദേശങ്ങളിൽ ഇത്തരത്തിലുള്ള മെഡിക്കൽ ക്യാമ്പ് നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് മാക്സിമം എല്ലാവരും ഉപയോഗപ്പെടുത്തണം. ആയുർവേദ മെഡിക്കൽ സംവിധാനം അല്ലെങ്കിൽ നമ്മുടെ പഞ്ചായത്തിൽ ഗവൺമെൻറ് ആയുർവേദ ഹോസ്പിറ്റൽ ഇത്തരത്തിൽ നല്ല രീതിയിൽ നമ്മൾ വലിയൊരു ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഇവിടെ പ്രവർത്തിച്ച് പോകുന്നുണ്ട് എന്നുള്ളത് ജനങ്ങളെ അറിയിക്കാൻ കൂടിയിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിനോട് സഹകരിച്ചിട്ടുള്ള എല്ലാവരോടുമുള്ള അകമഴിഞ്ഞ നന്ദി അറിയിച്ചുകൊണ്ട് ഈ ഒരു ക്യാമ്പിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം വളരെ സന്തോഷത്തോടു കൂടി നിർവഹിച്ചതായി അറിയിക്കും.
സ്ഥിരം സമിതി അധ്യക്ഷ ടി.കെ. റാബിയത്ത് അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർമാരായ ഡോക്ടർ എൻ.കെ. നിഷാന, ഡോക്ടർ ഇൽമുനീസ എന്നിവർ രോഗികളെ പരിശോധിച്ചു. കുറ്റ്യേരി അബ്ദുൽ നാസർ, ക്ലബ്ബ് ഭാരവാഹികളായ അക്കരമൽ ജാസിക്ക്, കരിമ്പിൽ റിസ്വാൻ, പി നൌഫൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.